സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും അറിയാത്ത hamas പക്ഷവും ലോകവും ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ, ആരുടെയും സുരക്ഷിതത്വ ബോധം തകർത്തു കളയുന്ന ടെക് യുദ്ധമാണ് കണ്ടത്. israel ഇനെ വലിച്ചിഴച്ച് സൃഷ്ടിച്ചെടുത്ത സാഹചര്യം. hamas ഇനും hamas ഇനെ പിന്തുണച്ച് തങ്ങളെ ആക്രമിക്കുന്ന ആർക്കും മറക്കാൻ കഴിയാത്ത പ്രഹരമേൽപ്പിക്കുമെന്ന് israel വീണ്ടും തെളിയിച്ചു. സ്വപ്നത്തിൽ പോലും കരുതാത്ത വിധത്തിലും ശക്തിയിലും. ജനനം കൊണ്ട കാലം മുതൽ നിലനിൽപ്പിനായി പൊരുതുന്ന israel എന്ന ചെറുരാജ്യം ഒറ്റ നാൾ കൊണ്ട്, ടെക് യുദ്ധത്തിന്റെ ഒറ്റ ഡോസ് കൊണ്ട് ലോകത്തിന് മുഴുവൻ ഷോക്ക് നൽകി. പോക്കറ്റിൽ വിശ്രമിക്കുന്ന സീറോ വേഗം മാത്രമുള്ള പേജറുകളെ ഹൈ ഹൈപ്പർസോണിക് മിസൈലുകളെക്കാൾ അപകടകാരികളാക്കിയത് അവർക്ക് മാത്രം സാധിച്ചിട്ടുള്ള കാര്യം. അരുമ ഗാജറ്റുകൾ പോലും നോക്കാൻ ശങ്കിക്കുന്ന വിധത്തിൽ ശത്രുക്കളിൽ പാൻഡമിക് ഭയം തുറന്നു വിട്ടുകൊണ്ട് അവരത് ചെയ്തു. ആ ഭയം israel ഇന്റെ ശത്രുക്കളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പേജറുകളിൽ സ്ഫോടക ശക്തി ഒളിപ്പിച്ച israel ഇന്റെ ടെക് യുദ്ധമുറയിൽ വിറയ്ക്കുന്നത് hizbullah ഉം hamas ഉം ഹൂതിയും മാത്രവുമല്ല. നശീകരണ വിദ്യകൾ പകർച്ചവ്യാധി പോലെ പടരുന്ന ലോകത്തിന്റെ ഏത് കോണിലെയും മനുഷ്യർക്ക് ഇനി അങ്ങോട്ട് ഭയത്തിന്റെ പിടിയിലാകാം. കാരണം ഇതൊക്കെ ഇനി ആര് എവിടെ ആവർത്തിക്കില്ലെന്ന് ആർക്ക് പറയാനാകും? ഹിരോഷിമയിൽ പ്രയോഗിക്കുന്ന കാലത്ത് അമേരിക്കയ്ക്ക് മാത്രമുണ്ടായിരുന്ന ആണവ ബോംബ് പോലും ഇന്ന് എത്രയോ രാജ്യങ്ങളുടെ കൈവശത്തിലുണ്ട്. പരസ്പര ഭയത്താൽ പിന്നീടത് ആരും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഭീഷണി തന്നെയാണ്. ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണവും പേജർ സ്ഫോടക തിരിച്ചടിയും ഒക്കെ യുദ്ധത്തിന്റെ വെടിവട്ടം പറയുന്നവർക്ക് പ്രിയങ്കര വാർത്തകളാകാം. israel ഇനെതിരായ ഒരു ദിവസത്തെ hamas പ്രഹരവും ഹൂതി വിജയവും hizbullah ജയവും ഇതിനെല്ലാമുള്ള ഇസ്രയേലി തിരിച്ചടികളുമൊക്കെ യുദ്ധവികാരം പങ്കിടുന്നവർക്ക് പക്ഷം ചേർന്നിരുന്ന് ആവേശത്തോടെ ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങൾ. എന്നാൽ അത് ലോകത്തിന് നൽകുന്നത് സന്തോഷകരമായ വിശേഷങ്ങളല്ല. പശ്ചിമേഷ്യയിൽ പുതിയതായി സൃഷ്ടിക്കപ്പെട്ട ആശങ്കയുടെ അന്തരീക്ഷത്തിന് ആരാണ് ഉത്തരവാദി?
israel ഇനെ ഇതിലേക്ക് വലിച്ചിഴച്ചവർ തന്നെ hamas ഭീകരർ എന്ന് വ്യക്തമായി പറയണം. ആ അന്തരീക്ഷം കൂടുതൽ വഷളാക്കിയത് hizbullahയും ഹൂതികളും കൂടി ചേർന്നു. ഒക്കെയും ചെയ്യിച്ചത് iran ഉം. ഇക്കാര്യത്തിൽ യാതൊരു തർക്കവാദവും അംഗീകരിക്കപ്പെടേണ്ടതില്ല. israel ഇന്റെ പ്രത്യക്ഷ വിജയങ്ങൾ കണ്ട് ഹരത്തിലല്ല ആ ജനതയെ ഏറെ പേർ പിന്തുണയ്ക്കുന്നത്. israel ഇന് സ്വതന്ത്രമായി നിലനിൽക്കുവാനും വെല്ലുവിളിക്കുന്നവരെ ചെറുക്കാനും അവകാശം ഉള്ളതുകൊണ്ട് അവരെ അധിനിവേശകരെന്ന് വിളിക്കുന്ന ആക്രമണകാരികൾ അതേ ശ്വാസത്തിൽ സംഹാരകർ എന്ന് വിളിക്കപ്പെടേണ്ടവർ ആയതുകൊണ്ടും israel ഇനെതിരെ നടക്കുന്ന എല്ലാ ആക്രമണത്തിന്റെയും അടിസ്ഥാന കാരണം israel എന്ന യഹൂദ ജനതയോടുള്ള വിദ്വേഷം മാത്രമാണ്. അവർക്ക് തനതായ സ്വതന്ത്ര രാഷ്ട്രം അനുവദിക്കില്ലെന്ന ദുഷ്ടനിലപാടും. മുക്കാൽ നൂറ്റാണ്ടിലേറെയായി അവർ ഇത് തുടരുന്നു, തലമുറകളിലേക്ക് പകരുന്നു. israel ഇന് കൊല്ലാം, പക്ഷേ hamas പോരാളികളെ ഇല്ലാതാക്കാൻ israel ഇന് കഴിയില്ല എന്നൊക്കെ ആവർത്തിച്ച് കപട പോരാട്ട വീര്യം പ്രകടിപ്പിക്കുന്നവരും hamas പ്രീണനം നടത്തുന്നവരും പലരുണ്ട് കേരളത്തിലും. വിദേശകാര്യ വിദഗ്ധൻ എന്ന നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്ന ക്രൈസ്തവ നാമധാരികളെ വരെയും ഇതേ പന്തിയിൽ കാണാം. അവരൊക്കെ കൗശലപൂർവ്വം സ്ഥാപിക്കുന്നത് israel ആണ് ആക്രമണകാരി എന്നാണ്. പക്ഷേ ഇവരോട് മാത്രമല്ല, എല്ലാ hamas നിക്കുകളോടും പറയാനുള്ളത് ഈ വ്യാജ പ്രചാരണം അവസാനിപ്പിക്കുക എന്നാണ്. കാരണം israel ആക്രമണം തുടങ്ങി വെച്ചിട്ടില്ല, ഇപ്പോഴും മുമ്പും. തങ്ങളെ വളഞ്ഞാക്രമിച്ചവരെയും അതിന് കച്ചമുറുക്കിയവരെയും നേരിടുകയാണ് israel ചെയ്തിട്ടുള്ളത്. israel ജനത സ്വന്തമായി രാഷ്ട്രം നേടിയെടുത്തു. അപ്പോഴും പാലസ്തീൻകാരെന്ന് പറയുന്നവർക്കായി രാഷ്ട്രമുണ്ടാക്കുന്നതിനെ അനുകൂലിച്ചു. israel ജനത സമ്മതം മൂളിയിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭയുടെ ഇരുരാഷ്ട്ര പരിഹാരത്തിന് സമ്മതിക്കാതിരുന്നത് പാലസ്തീൻ പ്രദേശത്തെ നിവാസികൾ പോലുമല്ല. വഴങ്ങാതിരിക്കാൻ പാലസ്തീൻ നിവാസികളെ മറ്റ് അറബ് മുസ്ലിം നേതാക്കൾ പ്രലോഭിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചു. israel ഇന്റേതടക്കം സർവഭൂമിയും പിടിച്ചെടുത്ത് പാലസ്തീൻ രാജ്യമുണ്ടാക്കി കൊടുക്കാമെന്ന് മോഹിപ്പിച്ചു. അതിമോഹം നിമിത്തം israel പിറന്ന് ഏറെ കഴിയും മുമ്പ് തന്നെ അയലത്തെ അറബ് മുസ്ലിം രാജ്യങ്ങൾ വളഞ്ഞാക്രമിച്ചു. ഒറ്റയ്ക്കു നിന്ന israel ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അവരുടെ അവശേഷിച്ച ആക്രമണ മോഹവും israel തനിച്ച് തീർത്തു കൊടുത്തു. വഞ്ചിക്കപ്പെട്ടത് ഇക്കൂട്ടരെ വിശ്വസിച്ച പാലസ്തീൻ നിവാസികളായ കുറെ അറബികൾ.
അയലത്തെ ഒരു രാജ്യവും പിന്നീട് israel ഇനോട് യുദ്ധത്തിന് ചെന്നില്ല. ഈജിപ്തും സിറിയയും ലെബനും ജോർദാനും എല്ലാം ബന്ധത്തിലാകുകയും ചെയ്തു. അവയ്ക്കൊന്നിനും പാലസ്തീൻകാരെന്ന് പറയുന്നവരെ വേണ്ട. israel ഇന്റെ അതിർത്തിയിലേക്കാൾ എത്രയോ കനത്ത അതിർത്തി ചുവരാണ് ഗാസയ്ക്കെതിരെ ഈജിപ്ത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കാണുമ്പോൾ വ്യക്തമാകും ഈജിപ്ത് ഗാസയെയും അവിടുത്തെ പാലസ്തീൻകാരെയും എത്രമാത്രം തള്ളിയിരിക്കുന്നു എന്ന്. അതുതന്നെയാണ് മറ്റ് അറബ് രാജ്യങ്ങളുടെയും അവസ്ഥ. ഭാഗികമായിട്ടെങ്കിലും അവരെ സ്വാഗതം ചെയ്യുന്ന israel ഇനോടാണ് hamas ഇനും കൂട്ടർക്കും ബദ്ധവൈരവും വിദ്വേഷവും. ഇവരുടേതാണ് യഥാർത്ഥ വംശഹത്യാ ലക്ഷ്യം. hamas ഇന്റെയും കൂട്ടരുടെയും യഹൂദ വംശഹത്യാ ലക്ഷ്യം മൂടിവെച്ച് ഗാസ യുദ്ധത്തിലെ മരണത്തിന് വംശഹത്യ എന്ന പേരിട്ട് ആക്രമിക്കുന്ന കാപഡ്യം പലരെയും നയിക്കുന്നു. ഐക്യരാഷ്ട്ര സമൂഹത്തിൽ പോലും വംശവിരോധികളുടെ വാളിനെ israel കഴുത്ത് നീട്ടിക്കൊടുക്കണമെന്നാണ് പാലസ്തീൻ പക്ഷവാദികളുടെ വാക്കുകൾക്ക് അർത്ഥം. ഇപ്പോഴത്തെ യുദ്ധം തുടങ്ങിയ ശേഷവും israel വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തങ്ങളെ ആക്രമിക്കുന്നവരെ എവിടെയും എത്തി പ്രഹരിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും തങ്ങളത് ചെയ്യുമെന്നും പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയും ആവർത്തിച്ചു പറഞ്ഞു. ശത്രുക്കൾ ഇതുവരെ കാണാത്തതും കണ്ടതിന്റെ പല മടങ്ങ് വരുന്നതുമായ ശേഷി തങ്ങൾക്ക് ഉണ്ടെന്ന്. പക്ഷേ വിദ്വേഷം മുറ്റിപ്പോയ hamas ഉം hizbullahയും ഹൂതിയും ഇവരെയെല്ലാം പോറ്റുന്ന iran ഉം അതൊന്നും കണക്കിലെടുത്തില്ല, അല്ലെങ്കിൽ വിശ്വസിച്ചില്ല. ബന്ദികളെ വിട്ടയക്കാതെ വിലപേശുന്ന hamas ഇന്റെ ദുഷ്ടതയാണ് ഗാസ നിലംപരിശാകാൻ മുഖ്യ കാരണം. ഗാസയിൽ hamas ഇനെ സർവതന്ത്ര സ്വതന്ത്ര ഭീകരഭരണം തുടരാൻ കഴിയും വിധം israel പിന്മാറണം. സർവ hamas തടവുകാരെയും മോചിപ്പിക്കണം. ഭീകരരുടെ സഞ്ചാരവും ആയുധക്കടത്തും പണനീക്കവും സാധിക്കുന്ന വിധത്തിൽ റാഫ ക്രോസിംഗിൽ നിന്ന് ഇസ്രയേലി സേന വിട്ടുനിൽക്കണം. ഇതൊക്കെയാണ് ബന്ദിമോചനത്തിലുള്ള hamas ഇന്റെ വ്യവസ്ഥകൾ. ഇതൊക്കെ പറയുന്ന hamas ഇനെ പിന്തുണച്ചാണ് പശ്ചിമ അതിർത്തി പ്രദേശത്ത് hizbullah നിരന്തരം ആക്രമണം നടത്തിയതും ഇസ്രയേൽക്കാർക്ക് കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്നതും ഹൂതികൾ മിസൈൽ അയച്ചതും. ഹൂതികളുടെ മിസൈൽ ആക്രമണം ആഘോഷിച്ച എല്ലാവർക്കുമുള്ള തിരിച്ചടിയാണ് പേജർ സ്ഫോടനം. ഒരു ദിവസത്തെ ചിലരുടെ അട്ടഹാസം പിറ്റേന്ന് തന്നെ അനേകരുടെ കരച്ചിലായി മാറി. കൈക്കരുത്തിൽ വിശ്വസിച്ച ഭീകരവാദികൾക്ക് israel ഇന്റെ തലയ്ക്കുള്ളിലെ പ്രവർത്തനങ്ങൾ ഊഹിക്കാൻ പോലും കഴിഞ്ഞില്ല. ഇപ്പോൾ പൊട്ടുന്ന സ്ഫോടകങ്ങൾ ഓരോന്നും എത്രയോ കാലം മുമ്പേ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചതാണെന്ന് ചിന്തിക്കുമ്പോഴാണ് ആസൂത്രണം മനസ്സിലാകുക.
ഒക്ടോബർ ഏഴിന്റെ കൊടും പാതകത്തിന് israel hamas ഇന് മറുപടി നൽകി. അവരോട് പക്ഷം ചേർന്നവരുടെ മുഷ്കത്തരത്തെയാണ് israel ഇന്റെ മസ്തിഷ്കം ഇപ്പോൾ വിറപ്പിക്കുന്നത്. കുടിക്കുന്ന വെള്ളത്തെയും ശ്വസിക്കുന്ന വായുവിനെ പോലും വിശ്വസിക്കാൻ കഴിയാത്തത് ട്രോമാ തുല്യമായ അവസ്ഥ തന്നെ. ആര് പിന്തുടരാത്തപ്പോഴും ദുഷ്ടർ പേടിച്ചോടുന്നു എന്ന സുഭാഷിതം പറയുന്നത് പോലെ അതിന് മാറ്റം വരാൻ hamas പ്രവർത്തിക്കേണ്ടത്. ബന്ദികളെ വിട്ടയക്കണം. ഒരു വർഷത്തിനകം israel അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ച യു എൻ ബന്ദികളെ മോചിപ്പിക്കാൻ hamas ഇനോട് ആവശ്യപ്പെടുകയല്ലേ ആദ്യം ചെയ്യേണ്ടത്? ഗാസയെ hamas ഇനെ തിരികെ കൊടുത്ത് israel ഇപ്പോൾ വെറുതെ പിന്തിരിയുമെന്ന് കരുതാൻ പേരിനെങ്കിലും ന്യായമുണ്ടോ? കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.